നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾ ഏറെ നാളായി കാത്തിരുന്ന സുപ്രധാന തീരുമാനം ഉടനുണ്ടാകും. kuwait ഇൽ ഒരു വർഷത്തിലേറെയായി നിർത്തിവെച്ച പ്രവാസികളുടെ കുടുംബ സന്ദർശക visa, കുടുംബ visa എന്നിവ പുനരാരംഭിക്കാനുള്ള സാധ്യത ഏറുകയാണ്. രാജ്യത്തേക്ക് പ്രവാസികളെ പ്രവേശിപ്പിക്കുന്നതിനും താമസവുമായി ബന്ധപ്പെട്ട പുതിയ നിയമത്തിന് സർക്കാർ അന്തിമ രൂപം നൽകിയതായാണ് റിപ്പോർട്ട്. ഭേദഗതികളോടെ തയ്യാറാക്കിയ കരട് നിർദ്ദേശം അടുത്ത മാസം ചേരുന്ന ദേശീയ അസംബ്ലിയിൽ അവതരിപ്പിക്കുമെന്നാണ് kuwait ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. പുതിയ നിയമത്തിന് അംഗീകാരം ലഭിച്ച് ഇത് പ്രാബല്യത്തിൽ വന്നാൽ പ്രവാസികൾക്ക് ഒരുപാട് ഗുണമുണ്ടായിരിക്കും. പുതിയ താമസ നിയമത്തിൽ നിരവധി കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഏഴ് അധ്യായങ്ങളിലായി മുപ്പത്തിയേഴ് ചട്ടങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. റെസിഡൻസി പെർമിറ്റുകൾക്കും പുതുക്കലുകൾക്കും എൻട്രി വിസയ്ക്കും എല്ലാം പുതിയ ഫീസ് നിരക്ക് വന്നേക്കാനും സാധ്യതയുണ്ട്. മന്ത്രിതല തീരുമാനം ഇതുമായി ബന്ധപ്പെട്ട് നടന്നേക്കാം. അതിനുശേഷമായിരിക്കും നിർണായകമായി തീരുമാനം എത്തുന്നത്. നിയമം ലംഘിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കും. visa നിയമം ലംഘിക്കുന്നവർക്ക് മൂന്ന് വർഷം വരെ തടവും ശിക്ഷയും പിഴയും ആണ് നൽകുക. അതുപോലെ അയ്യായിരം മുതൽ പതിനായിരം ദിനാർ വരെ പിഴയും ചുമത്തും. വിദേശികൾക്ക് മൂന്ന് മാസത്തെ താൽക്കാലിക താമസം അനുവദിക്കുന്നതും ഒരു വർഷം വരെ ഇത് നീട്ടാമെന്ന തരത്തിലുള്ള നിയമം വേണം എന്നാണ് പുതിയ നിർദ്ദേശത്തിൽ പറയുന്നത്. വിദേശികൾക്ക് അഞ്ചു വർഷവും kuwait ഇലെ സ്ത്രീകളുടെയും റിയൽ എസ്റ്റേറ്റ് ഉടമകളുടെയും കുട്ടികൾക്ക് പത്ത് വർഷവും നിക്ഷേപകർക്ക് പതിനഞ്ച് വർഷത്തേക്കും റെസിഡൻസി പെർമിറ്റ് നൽകാമെന്ന തരത്തിലാണ് നിർദ്ദേശം പുറത്തിറക്കിയിരിക്കുന്നത്. വിദേശികളെ വിവാഹം കഴിച്ച kuwait സ്ത്രീകൾക്ക് ഭർത്താവിനെയും കുട്ടികളെയും സ്പോൺസർ ചെയ്യാനുള്ള അവകാശവും ഉണ്ടായിരിക്കും. അതുപോലെ ഗാർഹിക കരാർ കാലയളവിൽ സ്ഥിരമായ റെസിഡൻസി പെർമിറ്റുകൾ സ്ത്രീകൾക്ക് നൽകും. ജോലി ഉപേക്ഷിച്ച് പെർമിറ്റ് റദ്ദാക്കിയാൽ പുതിയ താമസരേഖ ലഭിക്കാത്ത പക്ഷം നിശ്ചിത സമയപരിധിക്കുള്ളിൽ രാജ്യം വിടണം എന്നാണ് നിയമം. ഗാർഹിക തൊഴിലാളികളുടെ പെർമിറ്റ് കൈമാറ്റം ചെയ്യുന്നതിന് തൊഴിൽ ഉടമയുടെ അനുവാദം ആവശ്യമാണ്. കൂടാതെ ഗാർഹിക തൊഴിലാളികൾക്ക് രാജ്യത്തിന് പുറത്തു കഴിയുന്ന ദിവസങ്ങളിലും നിയന്ത്രണങ്ങൾ ഉണ്ടായിരിക്കും. അതിനിടെ നിശ്ചിത തൊഴിലുകൾ ചെയ്യുന്നവർക്ക് മാത്രമായി ഫാമിലി visa പരിമിതപ്പെടുത്തിയത് താമസ നിയമങ്ങളുടെ ലംഘനങ്ങൾ കുറയ്ക്കുന്നതിന് സഹായിച്ചെന്നാണ് റിപ്പോർട്ടുകൾ. kuwait മാധ്യമങ്ങളാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. റെസിഡൻസി നിയമ ലംഘകരുടെ എണ്ണം കുറയ്ക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള തീരുമാനത്തിൽ ആഭ്യന്തര മന്ത്രാലയം എത്തിയിരുന്നത്. എന്തായാലും പ്രവാസികൾ കാത്തിരുന്ന ആ വാർത്ത എന്തായാലും ഉടൻ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.